പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ വർഷം ഇറങ്ങിയ സോറ എന്ന ടൂളിന്റെ public version recently Open A I publish ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ക്രിയേറ്റ് ചെയ്ത ചില വീഡിയോകളൊന്ന് കാണാം. അപ്പോൾ ഞാനിവിടെ കമാൻഡ് കൊടുത്ത് നിർമ്മിച്ച ഒരു വീഡിയോ ആണ് ഇവിടെ കാണുന്നത്. ഞാൻ കൊടുത്ത കമാൻഡ് എന്താണെന്ന് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഞാനിവിടെ കാണിക്കാം. നോക്കി, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒരു എയർക്രാഫ്റ്റ് പറന്നു വരുന്നതും അതിൻ്റെ അടിയിലൊരു ഹൗസ് ബോട്ടും അതേപോലെ തന്നെ സൈഡിൽ നല്ല പച്ചപ്പെല്ലാം കാണാൻ സാധിക്കും. ഇത് നമ്മുടെ കുമരകമാണ്. കുമരകത്തെ ഒരു വ്യൂ ആണ് ആക്ച്വലി ഈ കാണുന്നത്. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചതാണ് ഈ കാണുന്നത്. അപ്പൊ ഇതിന് കൊടുത്ത കമാൻഡ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കമാൻഡാണ്. ഒരു സിംഗിൾ ലൈൻ കമാൻഡാണ് കൊടുത്തത്. Top view of a Concorde aeroplane flying above Kumarakom lake and a house boat in the lake. അതായത് ഒരു ഹൗസ് ബോട്ടും താഴെ വേണം, ടോപ്പ് വ്യൂ ആണ് വേണ്ടത് എന്നുള്ള കമാൻഡ് കൊടുത്തപ്പോൾ സോറ എന്ന ടൂള് ക്രിയേറ്റ് ചെയ്ത് തന്നതാണ്. അപ്പൊ ഇത് വലിയൊരു വിപ്ലവമായിരിക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലും മൂവി ഇൻഡസ്ട്രിയിലും അതേപോലെ തന്നെ വീഡിയോ ഇൻഡസ്ട്രീസിലെല്ലാം ഇത് വലിയൊരു വിപ്ലവമായിരിക്കും സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൂള് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് സോറ എന്ന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൂള് നമുക്ക് ലഭിക്കും. ഇപ്പോൾ പ്രസന്റ്ലി അവർ പെയ്ഡ് വേർഷൻ മാത്രമാണ് പുറത്തിറക്കിയിട്ടുള്ളത്. ജസ്റ്റ് ഗൂഗിളിൽ സോറ എന്ന് സെർച്ച് ചെയ്യുക, സോറ ഓപ്പൺ എ എന്നുള്ള ലിങ്ക് ലഭിക്കും. അപ്പോൾ ഇത് ഒരു മാസത്തേക്ക് യൂസ് ചെയ്യാൻ ഇപ്പോൾ അറൗണ്ട് ആയിരത്തി അറുന്നൂറ് രൂപയാണ് കോസ്റ്റ് വരുന്നത്. പക്ഷെ ഇതിൽ നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോകൾ, ഒറിജിനാലിറ്റി ഉള്ള വീഡിയോസ്, നിരവധി വീഡിയോസ് നമുക്ക് ഇതിനകത്ത് കമാൻഡ് കൊടുത്ത് നിർമ്മിക്കാൻ സാധിക്കും. ആനിമേഷൻ വീഡിയോസ് കമാൻഡ് കൊടുത്ത് നിർമ്മിക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ പല വീഡിയോകളും ഇതിനകത്ത് നിർമ്മിച്ചതാണ് ഈ കാണുന്നത്. കമാൻഡ് കൊടുത്ത് നിർമ്മിച്ചതാണ് ഈ കാണുന്ന വീഡിയോകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടൂള് എക്സ്പ്ലോർ ചെയ്യുക. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വലിയ മാറ്റമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ട്രെൻഡ് തുടരും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഡിജിറ്റൽ മാർക്കറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട ട്രെയിനിങ്ങുകൾ സൗജന്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വീക്ക്ലി നടത്തുന്ന സൗജന്യ ട്രെയിനിങ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.